നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂളിന് മുമ്പിലെ കൊടും വളവിൽ പരിശോധന പതിവാക്കി MVD. ഒടുവിൽ നാട്ടുകാരും MVD ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കം.
ആ പിള്ളേർക്ക് ഞാൻ ആ നാട്ടുകാർ ഞാൻ പറയാൻ കൊടുക്കാം. സ്കൂളിൽ പറ്റില്ല. ഇത് വാറിന്റെ വണ്ടി വിളിച്ചു വരുമല്ലോ. എന്താ നിങ്ങൾ ചെയ്യുന്നേ? വിറക്കല്ലോ മൊത്തം. ആ മൊത്തം വിറയ്ക്കും. നിങ്ങൾ വാറിനല്ലോ 300.
പത്തനംതിട്ട അടൂർ കടമ്പനാട് സ്കൂളിന് മുമ്പിലാണ് MVD ഉദ്യോഗസ്ഥരും നാട്ടുകാരുമായി വാക്കുതർക്കമുണ്ടായത്. പതിവായി സ്കൂളിന് സമീപത്തെ കൊടും വളവിൽ പരിശോധന പതിവാക്കിയ MVD ഉദ്യോഗസ്ഥരുടെ നടപടിയാണ് വാക്കുതർക്കത്തിന് ഇടയാക്കിയത്. ഈ വളവിൽ കിടന്ന് സാധാരണക്കാരെ പെറ്റിയടിക്കുന്ന സാറുമാരെന്താ ബാറിന്റെ മുൻപിൽ പോയി കിടക്കാത്തത്? മുട്ടുവിറയ്ക്കുമോ എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് നാട്ടുകാരനായ യുവാവിന്റെ ചോദ്യം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി പേരാണ് യുവാവിന് പിന്തുണയുമായി എത്തിയത്. അതേസമയം MVD ഉദ്യോഗസ്ഥരെ കണക്കിന് വിമർശിക്കുന്ന കമന്റുകളും വീഡിയോയ്ക്ക് താഴെയായി എത്തുന്നുണ്ട്.
കാസർഗോഡ് എന്തുവാ വഴിയോ? ആ വാറിന്റെ വണ്ടി പോയി നിൽക്ക്. സ്കൂളിലെ പിടിക്കാൻ പിള്ളേരെ പിടിക്കാൻ വരാൻ പറ്റില്ല. എന്താ പിള്ളേരെ പിടിക്കാൻ വരാത്തെ? ആ എന്താ ഉള്ള കാര്യം പറഞ്ഞേ. ഇത്ര തിരക്കാണ് പിള്ളേരെ പിടിക്കുവാ. വരുന്നവരെല്ലാം മൊത്തം പിടിക്കുവാ. എന്താ എന്താ പറയുന്നോ? ഓ വീഡിയോ എടുത്തോ നിങ്ങളെല്ലാം മൊത്തത്തിൽ വീഡിയോ എടുത്ത്.
കാഴ്ചക്കാരനാ.
എന്താ കാര്യം കാര്യം?
കാഴ്ചക്കാരനാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വണ്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വണ്ടിയില്ല.